ഹലോ ഫ്രണ്ട്സ്, മലയാള സിനിമയിൽ ഇഷ്ടംപോലെ ആനിമൽസിനെ വെച്ച് സിനിമ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ആനിമൽസിൻ്റെ പേരും വെച്ചും സിനിമ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സിനിമകളുടെ പേരാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജസ്റ്റ് ഒരു 5 സിനിമകൾ മാത്രമാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഇതിൻ്റെ പാർട്ട് 2 വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് അടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കുക. ലിസ്റ്റിൽ അഞ്ചാമത്തെ സിനിമ എന്ന് പറയുന്നത് നമ്മുടെ മണിച്ചേട്ടൻ നായകനായ my dear കരടി എന്ന് പറയുന്ന സിനിമയാണ്. 1999-ലാണ് സിനിമ റിലീസിനെത്തിയത്. പേരിൽ പറയുന്ന പോലെ തന്നെ സിനിമയിൽ ഒരു കരടിയുണ്ട്. പക്ഷേ അത് റിയൽ ആയിട്ടുള്ള കരടിയൊന്നുമല്ല, ജസ്റ്റ് മുഖംമൂടിയൊക്കെ വെച്ച് ജസ്റ്റ് കരടിയുടെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വരുന്ന കരടിയാണ്. ആ ഒരു പേരിൽ തന്നെ കരടി ഉള്ളതുകൊണ്ട് മാത്രമാണ് ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തേക്ക് വെച്ചിരിക്കുന്നത്. ശരിക്കും ഞാൻ പറയാൻ വെച്ചിരുന്നത് മണിച്ചേട്ടൻ തന്നെ നായകനായ the guard എന്ന സിനിമയാണ്. പക്ഷേ അതിനകത്ത് ഒരു ആനിമലിൻ്റെ പേരില്ലാത്ത കൊണ്ട്, പക്ഷേ അതിനകത്ത് അത്യാവശ്യം ആനിമൽ സീൻസ് എല്ലാം ഉള്ളത് കൊണ്ടും ആ ഒരു സിനിമ വരേണ്ടതാണ്. പക്ഷേ ഇല്ലാത്ത കൊണ്ട് ജസ്റ്റ് പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ. ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ളത് നമ്മുടെ ജയസൂര്യ നായകനായ ആട് ഒരു ഭീകരജീവിയാണ്. ഈ സിനിമയുടെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. സിനിമ തിയേറ്ററിൽ പരാജയപ്പെടുകയും പിന്നെ ഇത് DVD release ചെയ്തപ്പോൾ വൻ ഹിറ്റാവുകയും ചെയ്ത്. പിന്നെ ഓരോ ക്യാരക്ടേഴ്സിനും ഫാൻ ഫോളോവേഴ്സ് ഉണ്ടായി. പിന്നെ നമ്മുടെ ഷാജി പാപ്പന്, സർബത്ത് ഷമീറിന്, പിന്നെ സാത്താൻ സേവ്യർ, അങ്ങനെ ഇഷ്ടംപോലെ ക്യാരക്ടേഴ്സിന് ഫാൻ ബേസ് ഉണ്ടാകുകയും പിന്നെ സിനിമയുടെ രണ്ടാം ഭാഗം റിലീസിനെത്തി അതൊരു ഹ്യൂജ് സക്സസ് ആവുകയും ഇപ്പോൾ ഇതാ സിനിമയ്ക്ക് മൂന്നാം ഭാഗത്തിന് വേണ്ടി നമ്മൾ മലയാളികൾ എല്ലാവരും തന്നെ കട്ട വെയിറ്റിംഗ് ആണ്. ഷൂട്ടിംഗ് എല്ലാം തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം നമ്മുടെ ഷാജി പാപ്പൻ പിള്ളേരുടെ മൂന്നാമത്തെ വരവിന് വേണ്ടി. ലിസ്റ്റിൽ മൂന്നാമതായുള്ളത് വിനീത് ശ്രീനിവാസൻ നായകനായ ആന അലറലോട് അലറൽ എന്ന് പറയുന്ന സിനിമയാണ്. സത്യം പറഞ്ഞാൽ ഈ സിനിമയുടെ എങ്ങനെ പേര് പറഞ്ഞത് ഭയങ്കര ആലോചനയിലായിരുന്നു. ഈ പേരേക്ക് നാക്കി വരത്തില്ലെന്നേ, നാക്കാനും കുഴ കുഴാന്നിരിക്കും. പേരിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ആനയാണ് മെയിൻ കഥാപാത്രമായിട്ട് വരുന്നത്. പിന്നെ ഇതിൽ ആ പഴഞ്ചൊല്ല് കറക്റ്റാണ്, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയത്തില്ല എന്ന് പറയുന്നത്. പിന്നെ ഈ സിനിമയിൽ ഇറിറ്റേറ്റിംഗ് ആയിട്ടൊരു ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മുടെ സുരാജ് ചേട്ടൻ്റെയാണ്. എനിക്ക് വല്ലാത്തൊരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടറായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. സംഭവം കോമഡിയായിട്ട് സമ്മതിച്ചു, പക്ഷേ എനിക്ക് വല്ലാത്തൊരു ഫീലാണ്. പിന്നെ വിനീത് ശ്രീനിവാസൻ മിക്ക പടവും റിപ്പീറ്റ് വാല്യൂ ആയിട്ടുള്ള ഒരു പടമായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. പക്ഷേ ഇത് എന്തോ എനിക്കങ്ങനെ കാണാൻ തോന്നിയിട്ടില്ല. ലിസ്റ്റിലങ്ങനെ രണ്ടാം സ്ഥാനത്തുള്ളത് നമ്മുടെ ലാലേട്ടൻ നായകനായ വൺ ആൻഡ് ഓൺലി പുലിമുരുകൻ. ഈ സിനിമയുടെ ലെവൽ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാതെ തന്നെ എല്ലാ മലയാളികൾക്കും അറിയാം. സിനിമയിൽ റിയൽ ആയിട്ടുള്ള പുലിയെ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ സിനിമയിൽ റിയൽ ആയിട്ടുള്ള സീക്വൻസും ഉണ്ട്, VFX വഴി ഉപയോഗിച്ച സീക്വൻസും ഉണ്ട്. സിനിമ ഒരു ഹ്യൂജ് ബ്ലോക്ക് ബസ്റ്റർ അടിച്ചതിന് ശേഷം സിനിമ 3Dയിലും റിലീസിനെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് സിനിമ ഗിന്നസ് ബുക്കിലൊക്കെ കയറുകയും ഒരു വലിയ ബ്ലോക്ക് ബസ്റ്റർ ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഈ സിനിമയ്ക്ക് വേണ്ടി ആൾക്കാർ കയറിയതുപോലെ ഈ ഇടയ്ക്ക് വേറൊരു സിനിമയ്ക്ക് കയറിയിട്ടില്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും.
ഉറപ്പായിട്ട് പുലിമുരുകൻ ഒന്നാം സ്ഥാനത്ത് തന്നെ വെക്കേണ്ടതാണ്. പേഴ്സണലി ഞാൻ വെച്ചിരിക്കുന്നത് 2006-ൽ റിലീസിനെത്തിയ നമ്മുടെ ജയറാമേട്ടൻ നായകനായ ആനച്ചന്തം എന്ന് പറയുന്ന സിനിമയാണ്. ഒരു ആനപ്രേമിയായ ഒരു സാധുവായൊരു മനുഷ്യന്റെ കഥയാണ് സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ വേണേൽ നെഗറ്റീവ് പറഞ്ഞോ, ഞാൻ പറയും സിനിമയിൽ ജയറാമേട്ടന്റെ പെർഫോമൻസ് തന്നെ. പിന്നെ ഇതിനകത്ത് നല്ല കിടിലായിട്ടുള്ള പാട്ടുകളുമുണ്ട്. ഗുരുവായൂർ ഉണ്ണിക്കണ്ണനെ എന്ന് പറയുന്ന ആ ഒരു പാട്ട് പേഴ്സണലി എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് തന്നെയാണ്. പിന്നെ ഏതോ ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ ജയറാമേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലൊരു ക്യാരക്ടറിന് തനിക്ക് ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡ് നഷ്ടമായെന്ന്. പക്ഷേ അത് ഈ ഒരു സിനിമയാണെന്ന് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ജയറാമേട്ടൻ ഒരു ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡ് ഈ ഒരു സിനിമയ്ക്ക് കിട്ടേണ്ടതാണ്. പക്ഷേ പുള്ളിക്ക് ഭാഗമതി എന്ന സിനിമയിലൂടെ ബെസ്റ്റ് വില്ലനുള്ള അവാർഡ് ആന്ധ്രയിൽ നിന്നും കിട്ടി. ആ ഒരു വേദിയിൽ തന്നെ റഹ്മാന് രണം എന്ന സിനിമയ്ക്ക് വഴി ബെസ്റ്റ് വില്ലനുള്ള അവാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് എന്താ തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റായിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കുക. അതിപ്പോൾ നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കുക.